രണ്ടാമതൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുലിന്റെ ഈ പ്രഖ്യാപനത്തിൽ എല്ലാം മറന്ന ജനങ്ങൾ കൈയടിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ജാതി സെൻസസിന് പുറമെ സമൂഹത്തിന്റെ സാഹചര്യം വിലയിരുത്താൻ സാമ്പത്തിക സർവേയും നടത്തും എന്നുള്ളതാണത്. ജാതീയമായി പിന്നോക്കം എന്നതുപോലെ തന്നെ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയിൽ ദുരിതമനുഭവിക്കുന്നവരെ കണ്ടെത്തി കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് ഇത്തരമൊരു ആശയത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ജാതി സെൻസസ് ഒരു സാമൂഹിക എക്സ്റേ ആണെന്നും രാജ്യത്തെ എഴുപത്തിമൂന്ന് ശതമാനം വരുന്ന O B C, S C, S T വിഭാഗങ്ങൾക്ക് വലിയ കോർപ്പറേറ്റ് മേഖലയിലോ മാധ്യമ സ്ഥാപനങ്ങളിലോ ഹൈക്കോടതിയിലോ പ്രാതിനിധ്യം വളരെ കുറവാണെന്നും എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞത്, നേരത്തെ സ്വയം ഒ ബി സി ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത് ആകെ രണ്ട് ജാതികൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അത് പാവപ്പെട്ടവനും പണക്കാരനുമാണ്. ഇവിടെയാണ് രാഹുലിന്റെ പ്രഖ്യാപനം വരുന്നത്. സാമ്പത്തിക സർവേ കൂടി നടത്താം എന്നതാണത്. വെറുതെ അങ്ങ് രണ്ട് ജാതി എന്ന് പറഞ്ഞാൽ പോരാ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ ഈ രാജ്യത്തുണ്ട്. അവരെ കണ്ടെത്തി എല്ലാ തലത്തിലും അവരെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണ് എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ശേഷം രാഹുൽ ഗാന്ധി മറ്റു ചില കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. ആദ്യം പഴയ ഗ്യാരണ്ടികൾ പൂർത്തിയാക്കിയിട്ട് പുതിയ ഗ്യാരണ്ടികൾ ഉണ്ടാക്കൂ എന്നാണത്. അങ്ങനെ എണ്ണി എണ്ണിയാണ് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ആ ഗ്യാരണ്ടി എന്ന് രാഹുൽ എണ്ണി എണ്ണി പറയുകയാണ് ഉണ്ടായത്. ഓരോ വർഷവും രാജ്യത്തെ യുവജനങ്ങൾക്ക് രണ്ട് കോടിയിലധികം തൊഴിൽ ലഭ്യമാക്കുന്നതിൽ മോദി പരാജയപ്പെട്ടു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നുള്ള മറ്റൊരു ഗ്യാരണ്ടി. എന്നിട്ടിപ്പോ ആ ഗ്യാരണ്ടിയിൽ വരുമാനം ഇരട്ടിയായി ജനങ്ങൾ ഡൽഹിയുടെ അതിർത്തിയിൽ ലക്ഷറി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഇപ്പോൾ കാണുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. കള്ളപ്പണം തിരിച്ചു പിടിക്കുമെന്ന് വേറൊരു ഗ്യാരണ്ടി, പണപ്പെരുപ്പം കുറയ്ക്കുമെന്നുള്ളതോ മറ്റൊരു ഗ്യാരണ്ടി. പിന്നെയോ അക്കൗണ്ടില് പതിനഞ്ച് ലക്ഷം നിക്ഷേപിക്കുമെന്നും ഓരോരുത്തരുടെയും അത്തരത്തിൽ വേറൊരു ഗ്യാരണ്ടി. കൂടാതെ സ്ത്രീകൾക്കുള്ള ഗ്യാരണ്ടി, ചൈനയെ പാഠം പഠിപ്പിക്കുമെന്നുള്ള ഗ്യാരണ്ടി. ഇങ്ങനെ മോദി നിറവേറ്റാതെ പോയ പഴയ ഗ്യാരണ്ടികൾ എടുത്തിട്ട് രാഹുൽ അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയാണ്. ശേഷം പറഞ്ഞത്, കഴിഞ്ഞ പത്ത് വർഷമായി വ്യാജ സ്വപ്നങ്ങളുടെ മൈക്രോഫോണും കയ്യിൽ പിടിച്ച് ചുറ്റിത്തിരുന്ന പ്രധാനമന്ത്രി രാജ്യത്ത് ഒരു തട്ടിപ്പിന്റെ ബിസിനസ്സാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും കൃത്യമായി തന്നെ രാഹുൽ അടയാളപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ എങ്ങനെ ജനം കൈയടിക്കാതിരിക്കും?